കയ്യോട്ടാണോ?
നിക്ക് നിക്ക് നിക്ക്.
കയ്യോട്ടാണോ?
ഇടക്കിടക്ക് എന്റെ മൊബൈലിൽ നിന്ന് ചോരുന്നുണ്ടല്ലേ ഗ്രൂപ്പിൽ.
ഞാൻ മുണ്ടൂല. ഞാനും
ഒന്നും കേൾക്കില്ല.
വാ വാ വാ, ചുട്ട പോയടാ.
വരൂല.
എന്താണ് ഒതുങ്ങിയിരിക്കടോ? അങ്ങനെ കുത്തി വരഞ്ഞു വരല്ലേ ജനവാ, അങ്ങനെ കുത്തി മറിയല്ലേ, അങ്ങനെ കുത്തി മറിയണ്ടെന്ന് പറഞ്ഞ ഒരാള് എറിച്ചിരിക്കുകയാണ്. എറിച്ചിരിക്കുന്ന ആളെ നമുക്ക് ഒന്ന് കാണിക്കാം. അതിനോട് കുത്തി വരണ്ടെന്ന് പറഞ്ഞിക്കണേ, ഇജ്ജ് കുത്തി കളിക്കണ്ടെന്ന് പറഞ്ഞു. നൂനുണ്ടോ അടിപൊളിയായിട്ട് ഇരിക്കണ്. എന്താ സൂര്യന്റെ മുടിയോണ്ട് കാട്ടിക്കൂടെ? ഏ
ഇത് ഇവിടുത്തെ ആരാ നല്ല വെട്ടിക്കണ്?
ഏ
ഈ ഏറ്റവും ഇവിടുത്തെ മുന്നേ ആരാ വെട്ടിക്കണ്? നിങ്ങൾക്കറിയില്ലല്ലോ.
ആരോട്ടിക്ക്
ആത്തിക്കാമി.
ആത്തിക്കാമിയോ?
ആ
ചുട്ട വായടാ കുട്ടാപ്പി വാ. ടിങ്ക് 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 ടിങ്.
ടിക്ക് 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 ടിക്ക്.
ആ ഇന്നെ കുടിച്ചുണു ചുട്ട, ഇന്നെ ഇടിക്കണടാ. ഇങ്ങോട്ട് നോക്ക്, ഒരാളിവിടെ തെറ്റിയിരിക്കുന്നുണ്ട്. വണ്ടി കൊടുക്ക, വണ്ടി ഓട്ടാൻ കൊടുക്കാത്തതിന് കണ്ടോ, ഡ്രൈവർ സീറ്റ് കയറി കുത്തിരുന്ന് കളി. ശിവോ കുട്ടാപ്പി നോക്കടാ. എന്നാ വണ്ടി ഓട്ടം വെപ്പിച്ച, വണ്ടി ഓട്ട്, വണ്ടി ഓട്ട്. ഓ ഒതുങ്ങി വണ്ടി ഓട്ടടാ. എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വായോ. വേണ്ട, ഇവിടെ വേണ്ട. ഇവിടെ എല്ലാവരും തന്നെ മാനേജ് ചെയ്യാൻ പറ്റണില്ല. ഒരാളവിടെ തെറ്റി കിടക്കുന്നുണ്ട്. വാടാ വാട ജാഫറെ, പാട് ജാഫറെ, പാട് ജാഫറെ.
ജാഫർ. ഈ പപ്പ
ആ എന്റെ ഫോണ് ചാവി
പപ്പിന്റെ ഈ പപ്പേന്റെ ബാക്കിൽ ഞാൻ നിക്കണ് ഇരിക്കണ്.
ഇത് നീച്ചി നീച്ചി മേ നീച്ചി.
അതവിടെ കടന്നു വെറുതെ.
വർത്താനം പറയൂ. നൂന് പറഞ്ഞു, നൂന് പറഞ്ഞു.
ഇല്ല,
ഏ ശിവോ ഞായറാഴ്ചയാണ്. വാ ശികുട്ടാ,
എനിക്ക് ഞായറാഴ്ച കല്യാണുണ്ട്.
എവിടെ കല്യാണം? ശിവോ സുത്തുമണി വാ പൊന്നു വാ, വാടാ.
ഈ പപ്പ കല്യാണത്തിനെ ഏത് കല്യാണം?
ആണെങ്കിലും ബിരിയാണി കിട്ടൂലേ?
ആ, ഏത് കല്യാണമാണെങ്കിലും ബിരിയാണി കിട്ടും.
ജ്യൂസും കിട്ടൂ?
ജ്യൂസ് കിട്ടൂല. എല്ലാ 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 എല്ലാത്തിനും ജ്യൂസ് കിട്ടൂല.
ഉറങ്ങാണേ.
ഉറക്കം കഴിഞ്ഞിട്ട് വരുമോ? ഏ അന്റെ ഇത് വാ, ഇങ്ങോട്ട് വായോ.
തുറന്ന് സമയം തരൂല.
എങ്ങനെ ഉറങ്ങാന്?
സമയം തരൂല അത്.
ഉറങ്ങാൻ തൊയിരം തരില്ലാന്നോ? ഉറങ്ങുകയാണ് ഗെയ്സ്. വണ്ടി കിടന്നിട്ട് ഉറങ്ങണ്. ഏ റൂം പോയി കിടന്നുറങ്ങിക്കോ.
ഞാൻ വേദിയിലിരുത്തു.
ബാക്കിലിരിക്ക, നമ്മള് വാ,
രൂപത്തിലിരിച്ചോണ്ടിരുന്നപ്പോ
ഇജ്ജിങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കാം.
ആ എന്താ അല്ലേ ഒന്ന് തൊഴിൽ തരണല്ലോ.
ഇല്ലേന്നു? ഏ ഉറങ്ങാൻ തൊയിരം തരുന്നില്ലേ? അപ്പൊ റൂം കിടന്നിട്ട് ഉറങ്ങി. ഇവിടെ വണ്ടിയിൽ ഇരുന്നിട്ടല്ല ഉറങ്ങി. അതാ.
രണ്ടാളും മുന്നേ ചോദിച്ച മുന്നേ ചോദിച്ച
ഏ ഇജ്ജ് കടന്ന് ഇജ്ജ് ഉറങ്ങിക്കോ. ഏ അനക്ക് പാട്ട് പാടാൻ നിക്കോ? പാട്ട്.
ഞാൻ പാട്ട് പാടൂല.
ഏ
മുന്നിട്ട് പോലല്ലോ.
എന്താ ഇതൊന്നും
എന്നാ ബാബി മുന്നിട്ടോ, എന്നാലുള്ളൂ പാടുക.
എന്നോട് ഞാൻ പറഞ്ഞു കൊടുക്കും. ഇതാക്കരുത്. എന്താ, ഒതുങ്ങിയിരിക്ക്, ഒതുങ്ങിയിരിക്ക്, വണ്ടിയിൽ ഒതുങ്ങിയിരിക്ക്.
പുറത്ത് വരണ്ടേ?
ഏ
ഞാൻ ഉറങ്ങട്ടെ. ഇവിടെ നാളെ രണ്ടാളും മുന്നിട്ടോ.
ന്യൂന കേട്ടാ, ചേട്ടാ.
തുറന്ന ഞാൻ എനിക്ക് മുന്നിൽ പോയില്ല.
ആ, എന്നാ പോ, മുന്നേ പോ.
ബബി മുന്നിട്ടേക്കോ.
ഞാൻ പോണില്ല.
പെയ്ത്തോ പെയ്ത്തോ.
ഏ എന്തിനു പോയിക്കോ?
അറിഞ്ഞു അറിഞ്ഞിപ്പോ അറിഞ്ഞിപ്പോ അറിഞ്ഞിപ്പോ.
ഞാൻ എന്നാ ഞാൻ കുടിക്കണം, ഉള്ളിൽ പോവാ.
പോ
ഞാൻ ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഞാൻ വണ്ടിയിൽ നിന്ന് പോവാ.
പോ പോ പോ. അവന്റെ ഉറങ്ങണേ. ഞാൻ അടിച്ചില്ല ഉറങ്ങുന്നു.
ഡിക്കിക്കൊന്നും കയറാൻ പറ്റില്ല കേട്ടോ.
എന്നാ എന്നാ പോയി മുന്നിട്ട്.
അപ്പൊ ഇജ്ജ്
ഞാൻ ഉറങ്ങുന്നു.
ഞാൻ
വണ്ടി വണ്ടി ഡോർ അടക്കേ. വണ്ടി വണ്ടി ഓട്ടോ ഇജ്ജ്? ഏ വണ്ടി ഓട്ടോ ഓടാൻ പടിഞ്ഞോ?
ഞാൻ ഉറങ്ങി പോയി.
ഇജ്ജ് എടുക്കാ നൂനെ കിട്ടാ
ഞാൻ പോയ.
എങ്ങട്ട്? ഏ കുടിക്കോക തെറ്റിപ്പോക. ഓ മുന്നിലിരിക്കാനാച്ചില്ല. ഏ ഓള് പോയില്ലേ? കേട്ടോ വായ ഇങ്ങോട്ട് വാ. ഇത് വെക്കോ. ആൾക്ക് ആൾക്ക് ഏതൊരു പാട്ടറിയാം, ആ പാട്ട് പഠിക്കാം. ആ ഡോറടക്കേ മെല്ലെ. ഏ ക- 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 ഇതുണ്ടോ കംപ്ലൈന്റിന്റെ അവിടെ വന്നിട്ട് എന്താണ്? ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ഷൂട്ടാ.
എന്താ എന്താ
വായോ.
എന്താ
ആ?
എന്താ
ഇവിടെ ഒരു പാട്ട് പഠിക്കാം സൂപ്പറായിട്ട്.
എന്ത് പാട്ട്?
എന്ത് പാട്ടാ നമുക്കറിയാം?
അയ്യേ
ഉം?
കായ
വന്ന പാട്ടിന് കേട്ടിട്ട് മിനിറ്റ് വന്നിൽ വന്ന് കഴിഞ്ഞിട്ട് പാട് നല്ല വേവിച്ച്.
എന്താ ഒരു ഇഷ്ടമല്ലോ. എന്താ കാണല്ലോ. അതിന്റെ അതിന്റെ വണ്ടി
ഇജ്ജ് ഒതുങ്ങിയിരിക്ക എനിക്ക്. ആ സാരല്ല, ഇജ്ജൊന്ന് ഒതുങ്ങിയിരുന്ന
ഇല്ല. പാട്ട് പാടൂല.
ഭീഷണിയാ. ഇത് ഞാൻ പറ ആളൊക്കെ നോക്കിയേ. അത് പറഞ്ഞപ്പോ നമുക്ക് വല്ലാണ്ട് താക്കണ തോന്നുന്നുണ്ട്. അതിന് കേടിലുള്ളൂ. ഓക്കെ കേട്ടോ. അതിന് പാട്ട് പാടി എന്നിട്ട് പോയി പാട്ട് പാടിട്ട് പോയിക്കോ.
ഞാൻ ഇവിടെ നിന്നിട്ടുള്ളൂ.
ഏ?
ഇവിടെ ഇവിടെ
പാട് നോക്കട്ടെ, എനിക്ക് പാട്ട് സാറ്.
അവിടെ നിർത്താണ്. എനിക്ക് ഇവിടെ നിർത്താൻ കഴിയൂല.
അവിടെ നിന്നിട്ട് പാടുന്നു. അപ്പൊ ഇതുണ്ടാവില്ല.
അല്ലേ?
ഇജ്ജ് ഇവിടെ ഇരുന്നിട്ട്.
ചോറ് പറ്റൂല.
ഉം. ഏ ഏ ആരുടെ ഓലോടൊന്നും മുണ്ടാൻ പറ്റൂല, ഓലോടൊന്നും മുണ്ടാൻ പറ്റൂല. ഇപ്പൊ ആ അതാ ഒക്കെ ഇവിടെ ഉണ്ട്.
വണ്ടിയാണ്.
കുഞ്ഞാളെ കഴിഞ്ഞ ഈ വണ്ടി ഉണ്ട് ഇവിടെ. അതിനുള്ള മാർക്കാണ് ഓനക്കുണ്ട്. നൂന് വാടി വായ. തെറ്റിക്ക പൊട്ടത്തി തെറ്റിയോ? ഇജ്ജ് എവിടുക്കഞ്ഞി? ആരനെ വേണ്ട വേണ്ട. എന്താണ് ഒരു ന്യൂ വായോ ഷൂട്ട് വായോ ഷൂട്ട് അങ്ങോട്ട് വായോ. ഷിബി അയിമ ഇറങ്ങിക്ക. ഒരു തോരുണ്ടായി. ഓള് ജന്നമോളെ നോക്കാണേ. ഓൻ അവിടെ നിന്നോട്ടെ ഷൂട്ടാ. ഓള് ഓള് കാറില് മൂത്രയിക്കും. അവിടെ നിന്നോട്ടോളേ.
ഈ മണ്ട ബൈക്കാണ് പെപ്പിന്റെ കാർ ആപ്പാന്റെയാണ്.
കാറിൽ മൂത്രയിച്ച അപ്പൊ എന്താ ആകാവൂല. അപ്പൊ അവിടെ നിന്നോട്ടെന്ന് പറഞ്ഞില്ല എന്നോട്.
ഇവിടെ ഇരുന്നോ? അപ്പൊ കാർ ആപ്പാന്റെ ഇജ്ജ് വണ്ടി പോയിരുന്നോ? കാർ ആപ്പാന്റെയാണ്. അപ്പൊ ആ ജന്നമോൾക്ക് പഠിക്കണ്ടേ?
വെറുതെ അതൊന്നും പറയണ്ട. ജന്നമോ ഏ
തട്ടല്ലേ തട്ടല്ലേ, ഡാ ഡാ വലിച്ചല്ലേ ഞാൻ
ഓളടുത്ത് ഓളടുത്ത് ഷിബിയെ വെറുതെ കുട്ടികൾ തമ്മിൽ തല്ലുപിടിച്ചല്ലേ.
വാ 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 വാ.
ഓള് പോരണ്ടെങ്കി
ആയിട്ടോ എന്നോട് ആലോചിച്ച്
അയ്യാ ഷിഗോ
ഞാൻ വണ്ടി അതാണ് തന്നെ വണ്ടിയിലുണ്ട് വണ്ടി ജയിച്ചിട്ടോ
ഷികുട്ടാ ഷികുട്ടാ ഇപ്പൊ എന്നോട് പറഞ്ഞ അങ്ങനെ പറയണ്ട പറഞ്ഞിട്ടില്ലേ? അത് ഡോർ അടക്ക് ഡോർ അടക്ക്.
നടക്കൂല.
എങ്ങനെ? അതങ്ങനെ തന്നെയല്ലേ, പിന്നെ എങ്ങനെ വരിക? ഏ ഏ അങ്ങനെ തന്നെ ഇജ്ജ് തിരിച്ചിരിക്കണേ, ഇജ്ജ് തിരിച്ച തിരി വേണ്ട ഷികുട്ടാ,
വണ്ടി ഓടിച്ചും പറ്റൂലല്ലോ, വണ്ടി ഓടിച്ചും പറ്റൂലല്ലോ, വണ്ടി ഓടിച്ചും പറ്റൂലല്ലോ. അറിഞ്ഞിട്ടാ അറച്ചിട്ടാ അറക്ക്
വേണ്ട ശുഗോ. എവിടെയും പോണൊന്നുമില്ല, വെറുതെ വണ്ടിയിൽ കയറിയതാണ്. വണ്ടി ഒന്ന് കഴുകണമെന്നുണ്ട്, ഞായറാഴ്ച അല്ലേ, അപ്പൊ വണ്ടി ഒന്ന് കഴുകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ആ ഞാൻ ബിസിയാ. എന്താണ്? ഏ
വേണ്ട.
ഒന്ന് അമ്മനോട് എന്താണ് എന്ത് കൊണ്ട് കൊടുക്കാനാ ചോദിച്ചോക്കാ. ശിവോ വാ പറ.
ഞാൻ കൊണ്ടേ കൊടുക്കട്ടെ.
എന്താണ് എന്താണ്?
കഞ്ഞെന്തരോ
ആ ആ ആ ഓക്കെ ഓക്കെ.
അതെപ്പത്തെ വീഡിയോ ആണ്?
ഇതാ അല്ലാ, അടിപിടി ബഹളം കുത്ത്. ശിവോ
തടുത്തം പറ്റുന്നില്ല, എനിക്ക് അടത്തം പറ്റുന്നില്ല.
എന്ത് ഡോറോ? ആണ് വലി അവിടെ പിടിച്ച് വലിച്ചോ, ഇറങ്ങിട്ട് വലുതാക്കി ഇറങ്ങിക്കോ. എന്നിട്ട് ഇനി കുറച്ച് മുന്നേക്ക് ഇതാക്കിക്കളാ. ആ നീ വയ്ക്കും. ആ ആർക്ക്? ആ ഒരു സുഹൃത്ത് വെച്ചത് എന്താണ്? ആ എന്നാ കുറച്ച് അവിടെ നിക്ക്. എന്ത് സാധനം? എന്താ എന്താണ് സാധനം? എന്താ?
താട്ട്.
ആ അവിടെ നിക്ക്, ഇപ്പൊ
ഞാൻ കൊണ്ടേ കൊടുത്താ മതിയോ?
വേണ്ട
ചോദിച്ചോക്കാണ്ടിരുന്നോ?
നടന്നു പോന്ന്, നടന്നു പോയിക്കോളേ.
വേണ്ട, അവൻ്റെ അടുത്ത് തൊട്ടില്ല.
ഒന്ന് നടന്നിട്ടാ പോണേ, നടന്നിട്ട് പോയിക്കോട്ടെ, വണ്ടി മെല്ലേ.
ഞാൻ പോണില്ല. ഒരു വണ്ടിയുണ്ട്.
ഇല്ല ഹാജറൊക്കെ എന്നെ മെയിൻ്റെ ഇല്ല. എവിടെ എവിടെ മെയിൻ്റെ ഇല്ലാത്ത എന്താണ് വിഷയം പറയൂ? ആരാണ് വിഷയം ഇവിടുത്തെ?
എന്താ?
She she എന്റെ ഷിബിലെ, ഇജ്ജ് ഇത്ര പോരില്ല ഷിബിലെ, ഒന്നും ഒഴിവായിക്ക.
ഓടണ്ട കേട്ടോ. ആരും ഉണ്ടാവില്ല. ആരും
എന്താ ശിവോ, ചുമക്കുണ്ടോ? ചുമണ്ടോ? വായ വായ വാ ശിവട്ടൻ, പാ ഒരു പാട്ട് പഠിക്കും വായ. ഇജ്ജ് പാട്ട് പാടാന്ന് പറയില്ല, വായ. ഞാൻ പോയിക്കോണ്ട് അവിടെ. വാ വാ ശിവട്ടൻ വായ. ഇജ്ജിങ്ങോട്ട് വായ, ഞാൻ ഞാൻ വാങ്ങിക്കൊണ്ട് പോകുമ്പോ ഇങ്ങോട്ട് വാ ശിവട്ടൻ വായ വാ.
അത് ഓടിച്ചോല്ലേ?
അത് പോകുമ്പോ പഠിക്കേ,
ഞാനിപ്പോ തന്നെ
അത് മോൻ മുണുങ്ങൊന്നുമില്ല. ഇജ്ജ് ഒരു തുയ്യം കാട്ടിക്ക, അത് കുഴപ്പമൊന്നുമില്ലേ.
ഓടിക്കണം വരൂല.
ഉം.
അത് ഓടിച്ചോ.
രണ്ട് ഹാജറകൾ നല്ല വി- നമുക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെയാണ് പറയുന്നത്.
അവിടെ
ചാവി കെട്ട്, ഞാൻ പോയിക്കൊണ്ട്
ഇനി സബ്സ്ക്രൈബേഴ്സ് പോകും.
ചാവി കെട്ട്.
പാട്ടിട്ടോ.
നല്ല നിലക്ക് ഇജ്ജ് ചോദിച്ചു പോയിക്കാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇജ്ജ് ഓനെ പ്രാന്താക്കാൻ എന്താണ്ട ഈ പ്രശ്നം?
ഞാൻ എന്താ ഒരു വാങ്ങില്ല.
ഇവിടെ ശിവില് വന്നിട്ടുണ്ട്.
മതി.
നമുക്ക് ചായ തരാൻ പറ്റുമോ?
ഉം
വാപ്പാക്ക തൊള്ളിലാണ് ചുട്ട വർത്താനം കേൾക്കേണ്ടത്.
അപ്പൊ നടന്ന് പോയി, നടന്ന് പോയിക്കടാ.
അല്ല, ഞാൻ പോയില്ല, ജവാക്ക് പോയിക്കോ. വാപ്പ കൊറേ നേരം നടന്നു പോയ സമയം വെക്കുള്ളൂ. അത് താണ്ടി ഞാൻ പറഞ്ഞില്ലേ കുട്ടാപ്പിയ
ഇല്ല. പോയിട്ടാ.
കഞ്ഞി കുടിച്ച് പോയിട്ട്.
പോയി കഞ്ഞി കുടിച്ചിട്ട് വാ.
ഇല്ല.
ജവാക്കോ.
ഓക്കെ, ഇൻഷാല്ല നമുക്ക് പിന്നെ കാണാം. ഏതായാലും ഇപ്പൊ തൽക്കാലം ഇവിടെ വാങ്ങുകയാണ്. ആരും ലൈക്കും തന്നില്ല, ഓരോ ലൈക്ക് കിട്ടിക്കണ്.
മര്യാദക്ക് പറഞ്ഞൂടെ? നിങ്ങൾ മടിച്ചു പറയണേ.
കൃഷ്ണ പടികൾക്ക് പോരാൻ പറഞ്ഞിട്ടുണ്ട്. പടികൾക്ക് പോരാൻ പറഞ്ഞു ഓലോടെ. മറ്റേ വന്നില്ലല്ലോ.
ജവാക്കോ
ഉം
പമ്പിലെ ചേച്ചി, പമ്പിലെ ചേച്ചി ഇവിടെ മഞ്ചക്കണ്ണില് മഞ്ചക്കണ്ണി പമ്പേതാണ്,
ഞാൻ കൊണ്ടാ ഞാൻ കൊണ്ടു.
ഇതാരാ?
പമ്പേതാണ്.
ചിരിച്ചാ മര്യാദക്ക് കാര്യത്തിൽ പറ. അത് വലിയ
എവിടെ നിൽക്കണ അൽഫാന
ചിരിച്ച് കുണിഞ്ഞതായിട്ട് എന്താണ്?
അതിന്റെ
ജവാക്കോ.
ഓന് ചങ്ങായി വേണ്ടെന്ന്.